ബിസ്മില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്കിവിടെ സുഖം തന്നെ കേട്ടോ, അൽഹംദുലില്ലാ. നമ്മൾ പുതിയ വീട്ടിൽ താമസിച്ചതിൻ്റെ ഒരു വീഡിയോ കുറച്ച് ഭാഗമെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്, പിന്നെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്നൊക്കെ കരുതിയിട്ട വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ താമസിച്ചിട്ടിപ്പോൾ പത്തിരുപത് ദിവസത്തോളമായി. അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. കൂടുതൽ ഫുഡിൻ്റെ വീഡിയോ ഇടലാണ്. എന്തായാലും ഈ ഒരു വീഡിയോ എന്തായാലും നിർബന്ധമായിട്ട് വന്ന്, കാരണം ഞങ്ങൾ മാറി താമസിച്ചതല്ലേ. സ്വന്തം അല്ലെങ്കിലും വാടക വീടാണെങ്കിലും ഇൻഷാ അള്ളാ ആവുമെങ്കിൽ നമുക്ക് വാങ്ങുകയും ചെയ്യാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് വാടകയ്ക്കാണ്. ഇതിൻ്റെ ഫ്രണ്ട് വശമാണ് കേട്ടോ. മുമ്പ് തന്നെ താറിങ് റോഡുണ്ട്, പിന്നെ അടുത്തടുത്ത് വീടുകളുണ്ട്. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ രാവിലെ തന്നെ ഞാൻ മുൻപ മുൻവശത്തെ വീഡിയോ എടുത്തതിന് ശേഷം കിച്ചണിലേക്ക് പോയി. ഓട്ടുപത്തിലാണ് കേട്ടോ ചുടുന്നത്. അധിക ദിവസം ഇവിടെ വന്നതിന് ശേഷം ഓട്ടുപത്തിൽ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഇലകളൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടം പോലെ അയൽപക്കത്തുള്ള വീട്ടുകാർ ഒരു ഏട്ടൻ കൊണ്ട് തന്നിരുന്നു. ഇവിടെയൊക്കെ നല്ലോണം ഇഷ്ടം പോലെ വാഴയുണ്ട്, ഇലക്കൊന്നും ഒരു കമ്മിയുമില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ ഓട്ടുപത്തിൽ തന്നെ നമുക്ക് എനിക്കും ഇക്കാക്കൊക്കെ വളരെ ഇഷ്ടമായതുകൊണ്ട് അതന്നെ ഉണ്ടാക്കാമെന്ന് കരുതിയതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇങ്ങനെ കുറച്ച് ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തുന്നത്. ഡേ ഇൻ my life എന്ന് പറയാൻ മാത്രമുള്ള ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നുമില്ലെങ്കിലും കുറച്ച് സമയം നമുക്ക് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ പുറത്ത് അലക്കുന്ന ഭാഗമൊക്കെയാണ് ഈ കാണിക്കുന്നത്. ബേക്ക് ഭാഗം, മുറ്റവും അലക്കിയതും പിന്നെയാണ് ഇത് അടുക്കള ഭാഗം. പിന്നെ അലക്കി വിരിച്ചിട്ടുണ്ട്. അടുക്കളേൻ്റെ നിലമാണ് കേട്ടോ ഈ കാണുന്നത്. കിച്ചൺ പുറത്തോട്ടായിട്ടാണെങ്കിലും വീടുമായിട്ട് ബന്ധിച്ചിട്ട് തന്നെയാണുള്ളത്. വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയാൽ പുറത്തോട്ട് ഒരു കിച്ചണാണ്, ഔട്ട് കിച്ചണാണ് ഇവിടെ. അങ്ങനെയാണുള്ളത്. പിന്നെ കുറച്ച് മടൽ കിട്ടിയപ്പോൾ ഒരു തേങ്ങ ഉരിച്ചപ്പോൾ ഉണങ്ങിയതാണെങ്കിലും ഞാൻ മുസാക്ക് ചെത്തി. ഇവിടെ മുസാക്ക് എന്നാണ് പറയുക കേട്ടോ, പല്ല് തേക്കുന്നതും കാല് തേക്കുന്നതും. പിന്നെ അയൽവക്കത്തുനിന്ന് ഞങ്ങൾക്ക് ചക്ക കിട്ടിയിരുന്നു. ഇക്ക തന്നെ കൊയ്തതാണ്. അയൽവാസികളൊക്കെ നല്ല പെരുമാറ്റം, നല്ല പിന്നെ ആൾക്കാരൊക്കെയാണ്. നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ താമസിച്ച പോലെ നമുക്ക് തോന്നുന്നത്. പെട്ടെന്ന് വന്ന പുതിയ ആൾക്കാർ എന്നുള്ളതൊന്നും തോന്നില്ല. എല്ലാവരുമായിട്ട് നല്ല ബന്ധമായിട്ടുണ്ട്. പിന്നെ ചക്ക കിട്ടിയപ്പോൾ അതരിഞ്ഞിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ച്. ഈ വർഷം ആദ്യമായിട്ടാട്ടോ ചക്ക പുഴുങ്ങുന്നത്. അങ്ങനെ ചക്ക അരിഞ്ഞിട്ട് അതിലേക്കുള്ള മുളകും മഞ്ഞളും ഉപ്പൊക്കെ ചേർത്തിട്ട് വെള്ളം ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുക്കറിൽ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാമെന്ന് കൊണ്ട് കുക്കറിൽ തന്നെയാണ് വെക്കുന്നത്. എന്നിട്ട് വേഗത്തിൽ അത് വേവിച്ച് കഴിക്കാം. പിന്നെ ഏകദേശം ചോറിൻ്റെ സമയമായതുകൊണ്ട് ചോറ് ഒന്നിച്ചങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ വേവിച്ചതിന് ശേഷം അടുത്ത പരിപാടി കേട്ടോ. ഓരോന്നോരോന്നായി നല്ല സൗകര്യമുള്ളത് കൊണ്ട് തന്നെ പിന്നെ പെട്ടെന്ന് തന്നെ കൈ അടുക്കളയൊക്കെ നല്ല വൃത്തിയുള്ള അടുക്കളയാണ്. പിന്നെ ഇങ്ങനെ ചക്ക പുഴുങ്ങിയെടുത്തിട്ടുണ്ട് വറവിട്ട്. ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കുറച്ച് ഭാഗം നിങ്ങൾക്ക് മുമ്പിൽ ഇതൊക്കെ മനസ്സിലാക്കാനും പറഞ്ഞു തരാനും കൂടിയിട്ടുള്ളൊരു വീഡിയോ മാത്രമാണ്. അതിൻ്റെ ഇടയിൽ ഫുഡിൻ്റെ ഒന്ന് കാണിക്കുന്ന. അങ്ങനെ പിന്നെ അയൽപക്കത്ത് തന്നെ മുരിങ്ങയും കിട്ടിയിട്ടുണ്ട്. എല്ലാം നാടൻ ഫുഡ് തന്നെ കേട്ടോ. ഇവിടെ വന്ന് നോക്കുമ്പോൾ അങ്ങനത്തെ കൂടുതലും കറികളൊക്കെ ഞങ്ങൾ നാടൻ തന്നെയാണ് വെക്കുന്നത്. നമുക്ക് പൊതുവേ നാടൻ ഭക്ഷണങ്ങളാണ് ഇഷ്ടം. ചെറിയ കുട്ടിക്കാണെങ്കിലും ഞങ്ങൾക്കെല്ലാവർക്കും ചെറുപ്പത്തിലേ അങ്ങനെ ശീലിപ്പിച്ചതുകൊണ്ട് എല്ലാവർക്കും നാടൻ ഫുഡുകൾ ഇഷ്ടമാണ്. ചക്കക്കുരു കറി വെക്കാൻ വേണ്ടിയിട്ട് മുറിച്ചിട്ടിരുന്നു. അതിൽ മുരിങ്ങയിലയിട്ട് താളിച്ചിട്ട് വറവിടാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ചത് പിന്നെ ഒരു ദിവസത്തേക്ക് ഉപ്പേരി വെക്കാനാണ് ചക്കക്കുരു. അതും നല്ല ടേസ്റ്റായിരിക്കും. ചക്കക്കുരു വേവിച്ച് ഇളക്കി വറവിടുന്നതാണ് ഇത്. ആദ്യം ക എണ്ണയിൽ വെളിച്ചെണ്ണയിൽ കടുക് വറുത്തതിന് ശേഷം നുള്ളി വെച്ച മുരിങ്ങ മുരിങ്ങ ഇല അങ്ങ് ഇട്ട് കൊടുക്കും. മുരിങ്ങ ഇലയായാലും മുരിങ്ങ കായായാലും എന്തായാലും ചക്കക്കുരുവിൽ പിന്നെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ് നാടൻ ഫുഡ് എന്ന് പറയുമ്പോൾ. ചക്കക്കുരു കറിയൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിലേ കൂട്ടി നമ്മളെ ഈ കുറ്റിയാടി ഭാഗത്തൊക്കെ കൂടുതൽ വീട്ടിലെല്ലാ അധിക വീട്ടിലും ചക്കക്കുരു കറി വെക്കാത്ത വീടുണ്ടാവില്ല. അത് പണക്കാരോ പാവങ്ങളൊന്നൊന്നുമില്ല കേട്ടോ. എല്ലാ വീട്ടിലും ചക്ക പുഴുങ്ങുകയും ചക്കക്കുരു കറി വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ എല്ലാം ചക്ക കൊണ്ടാന്ന് വിചാരിക്കണ്ട. ചക്കക്കുരു കിട്ടിയപ്പോൾ ഫസ്റ്റിലാണ് കറി വെക്കുന്നതും പുഴുങ്ങുന്നതൊക്കെ. അങ്ങനെ എല്ലാം കണ്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി. പിന്നെ മുരിങ്ങയിലയും കിട്ടിയത് കൊണ്ട് ഉപ്പേരിയും വെക്കാം, ചക്കക്കുരുവും വറവിട്ട് ചേർക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ചക്കക്കുരു റെഡി ആയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങയിലയിട്ട ചക്കക്കുരു അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്യാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇവിടെ ഈ ഭാഗത്തൊക്കെ ഉള്ളവർക്കെല്ലാം അറിയാം. എന്നാലും വേറെ പല ജില്ലകളിലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനത്തെ കറികളൊന്നും കൂട്ടാത്തവരുണ്ടാവും. അങ്ങനത്തെവരൊക്കെ ചക്ക കിട്ടുന്നെങ്കിൽ ഇങ്ങനെ കുരു ഒന്ന് ചുണങ്ങി മുറിച്ചിട്ട് വേവിച്ചതിന് ശേഷം മുരിങ്ങയിലയിട്ട് താളിച്ചിട്ട് കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ആരോഗ്യത്തിന് നല്ലതാണ്. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങളെല്ലാവരും വീഡിയോ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ഇനി മുതൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ എല്ലാവരും കുറേ ആൾക്കാർ കാണാത്തതുകൊണ്ട് മറന്നു പോകണ്ടേ നമ്മളെ. എന്തായാലും മറക്കല്ലേ ആരും, മുന്നോട്ട് തന്നെ പോകണം. അങ്ങനെ മുരിങ്ങ ഉപ്പേരിയും വെച്ചിട്ടുണ്ട്. ചുവന്ന ചമ്മന്തിയാണ് പൊടിച്ചിട്ടുള്ളത്. ചെറിയ ഉള്ളിയൊക്കെ കൂട്ടിയിട്ട്.
അങ്ങനെയാട്ടോ ഞാനിന്ന് മുരിങ്ങ ഉപ്പേരി വെച്ചത്. പിന്നെ അടവ് മീനാണ് കിട്ടിയത്. അടവിന് കുറച്ച് വില കൂടുതലാണ്, എന്നാലും സാരമില്ല, ഇത്രയല്ലേ ആവശ്യമുള്ളൂ. ഞങ്ങൾ മൂന്ന് പേരും വാവയല്ലേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അടവ് പൊരിച്ചതും നെല്ലിക്ക ചമ്മന്തി, ഇവിടെ നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്. അങ്ങനെ നെല്ലിക്കേൻ്റെ കഷ്ണങ്ങളൊക്കെ ചേർത്ത് നെല്ലിക്ക ചമ്മന്തി പച്ചമുളക് ഇട്ടിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ വാവ പറയുന്നുണ്ട് എൻ്റെ വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നപ്പോൾ വാവേൻ്റെ വീഡിയോ എടുത്ത് ഇതിൽ ചേർത്തിട്ടുണ്ട്. സൂപ്പറാന്ന് പറയണ്ട, അവനക്കെല്ലാം ഇഷ്ടമാട്ടോ. നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ ശീലിപ്പിക്കും പോലെയല്ലേ ഫുഡിൻ്റെ കാര്യത്തിൽ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി ഞാൻ എന്തായാലും അടുത്ത് തന്നെ വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. Good bye.